എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനവുമായാണ് തൃശൂരിന്റെ ജനപ്രിയ ജ്വല്ലറിയായ നോബിൾ ജ്വല്ലറി ഓണം ഷോപ്പിംഗിനെ വരവേൽക്കുന്നത്. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ അടക്കം ഉൽപാദന വില മാത്രമാണ് നോബിൾ ജ്വല്ലറി ഈടാക്കുന്നത്. ആമ്പല്ലൂർ, ചേർപ്പ് എന്നിവിടങ്ങളിലാണ് നോബിളിന് ഷോപ്പുകളുള്ളത്.
N C T V Maveli shopping vibe ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത് അമ്പല്ലൂരിലുള്ള നോബിൾ ജ്വല്ലറിയിലാണ്. നമുക്കറിയാം, കേരളത്തിൽ സ്വർണ്ണാഭരണ വിപണി ഏറ്റവും പ്രശോഭിക്കുന്നത് പൊന്നിൻ ചിങ്ങമാസത്തിലാണ്. അത് ഓണക്കാലം മാത്രമല്ല, വിവാഹങ്ങളുടെ ഒരു കാലം കൂടിയാണ്. ഈ ഓണക്കാലത്ത് ആർപ്പോ ഇറോ എന്ന തകർപ്പൻ ഓഫറിൽ ഒരു കലക്കൻ ഓണമാണ് നോബിൾ ജ്വല്ലറി മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിശയിപ്പിക്കുന്ന ഒരു കളക്ഷനാണ് നോബിൾ ജ്വല്ലറി ഉപഭോക്താക്കൾക്കായി സമ്മാനിക്കുന്നത്. ഒപ്പം തന്നെ പവന് ഒരു പവൻ സ്വർണത്തിന് അറുന്നൂറ് രൂപ വരെ കിഴിവ് നേടാനുള്ള അവസരങ്ങളുണ്ട്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടും ഒപ്പം വെള്ളി ആഭരണങ്ങൾക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നോബിൾ ജ്വല്ലറി ഉപഭോക്താക്കൾക്കായി സമ്മാനിക്കുകയാണ്. ഒപ്പം പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മാറ്റിയെടുക്കാനുള്ള ഒരു അവസരവും. അതുമാത്രമല്ല, ശുഭമാംഗല്യം വെഡ്ഡിംഗ് കളക്ഷനിൽ രണ്ട് ലക്ഷം രൂപ വരെ താഴെ മുതൽ വെഡ്ഡിംഗ് സെറ്റുകൾ ലഭ്യമാണ്. ഒപ്പം ആറ് ഗ്രാം മുതൽ ചെട്ടിനാട് നഗാസ് ആഭരണങ്ങളും നോബിൾ ജ്വല്ലറി ഉപഭോക്താക്കൾക്കായി സമ്മാനിക്കുകയാണ്. അങ്ങനെ ആർപ്പോ ഇറോ തകർപ്പൻ ഓഫറിൽ ഒരു കലക്കൻ ഓണമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നോബിൾ ജ്വല്ലറി. തൃശ്ശൂരിന്റെ ജനപ്രിയ ജ്വല്ലറിയായി മാറുകയാണ് നോബിൾ ജ്വല്ലറി ആമ്പല്ലൂർ.